ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്, നമുക്ക് രാവിലെ ഉണ്ടാക്കുന്ന പുട്ടൊക്കെ ബാലൻസ് വരുവാണെങ്കിൽ ആ പുട്ടും അതുപോലെ തന്നെ 2 മുട്ടയും കൂടെ ചേർത്ത് നമുക്ക് 4 മണിക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡിഷ് ഉണ്ടാക്കാൻ പറ്റും. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്, അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് നമ്മൾ ഈ puttu ബാലൻസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മുട്ടയായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെങ്കിൽ നമുക്ക് നല്ലൊരു പോഷകാഹാരവും കൂടെയാണ് മുട്ടയൊക്കെ ചേരുന്നത് കൊണ്ട്. അതിപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനാവശ്യമായ സാധനങ്ങളെന്ന് പറഞ്ഞാൽ 2 കഷ്ണം പുട്ടാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. രാവിലെ ഉണ്ടാക്കിയതിൻ്റെ ബാലൻസ് വന്ന പുട്ടാണ് ഇത്. നമുക്ക് നന്നായിട്ട് പൊടിച്ച് വെച്ച് കൊടുക്കാം. പിന്നെ ഇവിടെ എടുത്തിരിക്കുന്നത് 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു കൊച്ചു കഷ്ണം വെളുത്തുള്ളിയും പൊടി പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി വേണേൽ കൂടുതൽ ഉപയോഗിക്കുക. ഇത് കുറച്ചളവ് പുട്ടായതുകൊണ്ടാണ് ഞാൻ തക്കാളി കുറച്ച് ഉപയോഗിച്ചത്. ആവശ്യമായ വെളിച്ചെണ്ണ ഇവിടെ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോളം എടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ സ്വല്പം കൂടുതൽ എടുക്കുന്നതാണ് നല്ലത്. പിന്നെ മുട്ട എടുത്തിട്ടുണ്ട്. 2 മുട്ടയും കൂടെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് ബാക്കി വന്ന പുട്ടും മുട്ടയും കൂടെ ഒരു 4 മണിക്കുള്ള ഒരു recipe ആയിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. ഫ്ലെയിം ഓണാക്കി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെളിച്ചെണ്ണ ഒരു 3 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വരെ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി അത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയുണ്ട്, അതും ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് വഴന്ന് വരട്ടെ. സവോളയൊക്കെ നന്നായിട്ട് വഴന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഒരു തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. തക്കാളി വേണമെങ്കിൽ രണ്ടെണ്ണം വേണം നമുക്ക് ചേർക്കാം. ഇതിൻ്റെ പുട്ടിൻ്റെ അളവനുസരിച്ച് വേണം നമ്മൾ ചേർക്കാൻ. ഇനി അതും കൂടെ ഒന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. അപ്പോൾ നമുക്കൊന്ന് നോക്കാം, തുറന്ന് നോക്കാം. അപ്പോൾ ഈ തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും സവോളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്കൊരു 1/4 ടീസ്പൂണിൽ താഴെ മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1/4 ടീസ്പൂണിൽ താഴെ, 1/4 ടീസ്പൂണ് വേണ്ട, ഒരു നുള്ളൊരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഒരു കാൽ ടീസ്പൂണിൽ താഴെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഇതിനകത്ത് ഈ മസാലപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർക്കുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റാണ്. തക്കാളി കൂട്ടി ഒരെണ്ണത്തിന് പകരം രണ്ടെണ്ണം എടുത്താലും ഒരു നല്ലൊരു ടേസ്റ്റാണ്. ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം നന്നായിട്ട് ഫ്രൈ ആയി വരുന്നവരെ. ഫ്രൈ ആകുമ്പോഴാണ് അതിന് ടേസ്റ്റ് കൂടുന്നത്. അങ്ങനെ ബാലൻസ് വന്ന പുട്ടൊന്നും ഇനി അത് കളയാൻ നിൽക്കണ്ട. അപ്പം തന്നെ മുട്ടയുമായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്കൊരു 4 മണി ഡിഷായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മുട്ട leftover പുട്ടും മുട്ടയും കൂടുള്ള recipe റെഡിയായിരിക്കുകയാണ്. ബാലൻസ് ഒന്ന് പുട്ടും മുട്ടയായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ comment അറിയിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ thanks.